ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റംബുട്ടാൻ കൊണ്ട് അടിപൊളി ഒരു കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ റംബുട്ടാൻ പൊളിച്ചെടുക്കാം. ഞാൻ റംബുട്ടാനെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കണം. ഇനി ഇതിനാവശ്യമുള്ള അരപ്പുറച്ച് നമുക്കുണ്ടാക്കാം. അതിന് തേങ്ങ, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്ക് ജാറിലിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് ഞാൻ അരച്ച് അരപ്പരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ റംബുട്ടാൻ വേവിക്കാൻ വെച്ച് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നന്നായി റംബുട്ടാനിൽ അരപ്പ് ചേരുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം.
നമുക്കിനി താളിക്കാൻ വേണ്ടി പാത്രം അടുപ്പത്ത് വെക്കാം. പാത്രം ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും വറ്റൽമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റി എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ റംബുട്ടാൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം.